mothers day നമ്മ ഒരു ദിവസം ആഘോഷിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മ എല്ലാ ദിവസവും നമുക്ക് mothers day പോലെയല്ല.
പ്രത്യേകിച്ചൊരു ഡേ എന്തിനാ നമുക്ക് അമ്മേനെ സ്നേഹിക്കാനായിട്ട്? അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഡേ ഒന്നും വേണം.
ജീവിതത്തിൽ ഒരിക്കലും വിട്ട് കളയാൻ പറ്റാത്ത ഒരാളെന്ന് പറയുന്നത് അമ്മയാണ്.
അമ്മ കൂടെ ഉള്ള എല്ലാ മൊമെന്റും സ്പെഷ്യൽ തന്നെയല്ലേ.
ഈ പതിനൊന്നാം തീയതി അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ എന്ത് ഗിഫ്റ്റ് ആയിരിക്കും കൊടുക്കുക?
ഒരു ഉമ്മ കൊടുക്കും.
ഹായ്, ഞാൻ നിങ്ങളെ സ്വന്തം വിജി. HOTNSOUR T വിയിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ mothers day ആണ്. അമ്മ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ജീവനാണ് അമ്മ. കാരണം വീട്ടിലെ എല്ലാ സന്തോഷത്തിനും സ്നേഹത്തിനും കരുതലിനും എപ്പോഴും നമ്മളെ കൂടെയുള്ളത് നമ്മൾ ഒരേ ഒരു അമ്മയാണ്. അപ്പോൾ നമുക്കിന്ന് പബ്ലിക് റെസ്പോൺസ് എടുത്താലോ, ഓരോരുത്തരടുത്ത് പോയി ചോദിക്കാം മദേഴ്സ് ഡേയിൽ എന്തൊക്കെയാണ് അവർ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോണത് അമ്മയ്ക്ക് വേണ്ടി. ഓക്കെ,
mothers day അമ്മയുടെ ഒരു ഡേ ആണ്. അപ്പം അവർക്ക് വേണ്ടിയുള്ള ഡേ ആണ്, അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള ഡേ ആണ്.
ആ, ആ, ഇപ്പൊ തനിക്ക് പതിനൊന്നാം തീയതി അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ഗിഫ്റ്റ് ആയിരിക്കും കൊടുക്കുക?
അമ്മയ്ക്ക് ആ, അമ്മയുടെ ഫേവറേറ്റ് ആയിട്ട് ഡ്രസ്സ്, ആക്സസറീസ് ഒക്കെ ആയിരിക്കും കൊടുക്കുക.
കൊടുക്കുക. അങ്ങനെ ഒരു ദിവസം ഉള്ളതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് കരുതുന്നു? അങ്ങനെ ഒരു ദിവസം വേണം അല്ലെങ്കിൽ വേണം.
വേണം. ആ, അവർ വർക്ക് ചെയ്യുന്നില്ല, അപ്പൊ അവർക്ക് വേണ്ടി ഒരു ഡ- ദിവസം ഡെഡിക്കേറ്റ് ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല, തെറ്റില്ലല്ലോ.
എന്തുകൊണ്ട്?
എല്ലാ ദിവസവും പ്ലാൻ ചെയ്യണോ? എല്ലാ ദിവസവും ഉപയോഗിക്കാമല്ലോ ആ ഡേ. ആ ഡേക്ക്
എല്ലാ ഡേയും ഉപയോഗിക്കും. ഇപ്പൊ നമ്മൾ ചിൽഡ്രൻസ് ഡേ ഉപയോഗിക്കുന്നത്, അപ്പൊ ആ ഡേ ഒരു കുറച്ചുകൂടെ സ്പെഷ്യൽ ആയിരിക്കും. അതേപോലെ mothers day എല്ലാ ദിവസവും അത് തന്നെയാണ്, പക്ഷെ അതിന് കുറച്ചുകൂടെ സ്പെഷ്യൽ ആയിരിക്കും.
mothers day നമ്മ ഒരു ദിവസം ആഘോഷിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മ എല്ലാ ദിവസവും നമുക്ക് mothers day പോലെയല്ല.
ഇപ്പം മദേഴ്സ് ഡേക്ക് ഇപ്പൊ പതിനൊന്നാം തീയതി ഒരു ഗിഫ്റ്റ് അമ്മയ്ക്ക് കൊടുക്കുവാണെങ്കിൽ എന്ത് ഗിഫ്റ്റ് ആയിരിക്കും കൊടുക്കുക?
നമ്മ ഗിഫ്റ്റ് കൊടുത്ത അങ്ങനെ കുറച്ച് കാണരുതല്ലോ. നമ്മ സ്നേഹം മാത്രം എപ്പോഴും എന്നും അല്ലേ?
എന്ന് സ്നേഹിക്കുക എന്നുള്ളതാണ്.
അതെ, നമ്മ ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞാ നമ്മ ഒരു അത്ര ഒരു ഇത് കുറച്ച് നമ്മ കാണരുത്. ഇപ്പൊ സാരി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അങ്ങനെ കൊടുക്കണതിനോട് എനിക്ക് വലിയ ഇതൊന്നുമില്ല.
അല്ല, ഇപ്പൊ ഉണ്ടല്ലോ അമ്മയ്ക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്ന് തോന്നുന്നു എന്താണ്?
അങ്ങനൊന്നുമില്ല. കയ്യില് പൈസ ഉണ്ടെങ്കിൽ അമ്മക്ക് കമ്മൽ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണമെന്നൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്, മേടിച്ചു കൊടുക്കായിരിക്കും അല്ലേ?
കൊടുക്കുമായിരിക്കല്ലേ?
mothers day എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്മ തന്നെയാണ്. നമ്മളെ കുട്ടിക്കാലത്തൊട്ട് ഇത്ര നാൾ വളർത്തി വലിയാക്കിയ മാതാവ്. അമ്മ എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ.
ഈ പതിനൊന്നാം തീയതി അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ എന്ത് ഗിഫ്റ്റ് ആയിരിക്കും കൊടുക്കുക?
ഒരു ഉമ്മ കൊടുക്കും.
അതിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ്.
അത് സ്പെഷ്യലായി.
ഈ പതിനൊന്ന് മ- മ- അങ്ങനെ ഒരു ദിവസത്തിന് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? mothers day എന്ന് പറയുന്ന ഒരു ദിവസം വേണം?
അങ്ങനെയല്ല, എല്ലാ ദിവസവും ഒരുപോലെ തന്നെ വേണമെന്ന് ആഗ്രഹിക്കണം.
അമ്മയായിട്ടുള്ള എല്ലാ ദിവസവും സ്പെഷ്യൽ തന്നെയാണ്.
അത് തന്നെ.
അമ്മ എന്ന് പറയുമ്പോ എന്തോർക്കാനാ, നമ്മുടെ അമ്മയല്ലേ, പ്രത്യേകമൊന്നുമില്ല, സംഭവമൊന്നുമില്ല. നമുക്ക് എന്താ വെച്ചാല് ഒരു എന്തെങ്കിലും ഒരു ബാഡ് ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പറയാൻ അമ്മയുണ്ട് ബെറ്റർ.
സപ്പോർട്ടീവ് ആണ് അമ്മ.
ആ, ഇപ്പൊ എന്തുണ്ടെങ്കിലും നമുക്ക് പറയാൻ ഇപ്പൊ അമ്മയല്ലേ. ഇപ്പൊ ഇപ്പൊ ഒരു ഗേൾസ് കൊച്ചുമൊന്നും ഇല്ലാത്തൊരു ഇതാണ് നിൽക്കുക, സിംഗിൾ ഇരിക്കുക. അപ്പൊ നമുക്ക് അമ്മയല്ലേ ബെറ്റർ. അതായത് ആൺകുട്ടികൾക്ക് അമ്മയും ഏ, പെൺകുട്ടികൾക്ക് അച്ഛനും എന്ന് പറഞ്ഞ സ്കീമിൽ എന്റെ ഒരു ഇതാട്ടോ ഞാൻ പറഞ്ഞത്.
ഓക്കെ, ഇപ്പൊ മിങ്കിൾഡ് ആയി കഴിഞ്ഞാൽ അമ്മയുടെ അടുത്തൊന്നും പറയത്തില്ലേ?
അങ്ങനെയല്ല പറഞ്ഞേ, സിംഗിൾ ആണ് ഞാൻ, അതുകൊണ്ടേ പറഞ്ഞേ.
ബ്രോ, മെയ് പതിനൊന്നിന് അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ എന്ത് ഗിഫ്റ്റ് ആയിരിക്കും കൊടുക്കുക?
ഏഹ് അമ്മയ്ക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കാം, നല്ല ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക, നല്ല ഫുഡ് മേടിച്ചു കൊടുക്കുക, അച്ഛനെ അമ്മേനെ എല്ലാവരും കൂട്ടി എവിടെയെങ്കിലും കറങ്ങാൻ പോവുക, ആ അവർക്ക് എൻജോയ്മെന്റ് ചെയ്യുക.
ട്രിപ്പ് പോവുക.
കാരണം നമുക്ക് വേണ്ടി പണിയെടുക്കുക അവർ ഇത്രയും കാലമായിട്ട്. ഏഹ് അപ്പൊ നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ഫേവർ ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും ബെറ്റർ.
ഈ മെയ് പതിനൊന്ന് എന്ന് പറഞ്ഞൊരു ദിവസം വേണമെന്നുണ്ടോ?
വേണം. കാരണം വെച്ചാൽ നമുക്ക് എല്ലാ- എല്ലാവർക്കും ഡേ ഉണ്ടല്ലോ, അപ്പൊ അമ്മയ്ക്കൊരു ഡേ വേണ്ടേ?
പ്രത്യേകിച്ച് ഒരു ഡേ എന്തിനാ നമുക്ക് അമ്മേനെ സ്നേഹിക്കാനായിട്ട് അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ഡേ ഒന്നും വേണം, അങ്ങനെ ഒരു ഡേ മാത്രമായിട്ടില്ലല്ലോ. നമ്മളെപ്പോഴും ഡെയിലി നമുക്ക് നമ്മുടെ അമ്മയെ കാണുന്നതാണ്, നമ്മളെ സ്നേഹിക്കുന്നതല്ലേ. പിന്നെ എന്തിനാണ് അതിനുവേണ്ടി ഒരു ഡേ? അതിൻ്റെ ആവശ്യമില്ല.
അപ്പൊ ആ ഒരു ദിവസത്തെ ഒരു ഗിഫ്റ്റ് അമ്മയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ എന്ത് ഗിഫ്റ്റ് കൊടുക്കുമായിരിക്കും?
അമ്മയ്ക്ക് എന്താണ്, അമ്മയ്ക്ക് ഗിഫ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ കുറെ ചിന്തിക്കേണ്ടി വരില്ല, പെട്ടെന്ന് അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അമ്മയ്ക്ക് അങ്ങനെ ആ ഒന്ന് കൊടുത്താലും നമുക്ക് തൃപ്തിയാവില്ല.
ഒന്ന് കൊടുത്താലും തൃപ്തിയാവും.
നമുക്ക് അതാണ് മെയിൻ പ്രശ്നം. അവർക്ക് ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ആ, പ്രശ്നമാണ്.
അമ്മമാരുടെ ദിവസമാണ്. അപ്പൊ നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂല് അമ്മ എന്ന് പറയുമ്പോ എന്താണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്?
നമ്മളെ ഒമ്പത് മാസം വയറ്റില് കൊണ്ട് നടന്ന് അതിനെ വളർത്തി ഇത്ര ആക്കി, അത്രയൊക്കെ തന്നെ.
ഒരു ഗിഫ്റ്റ് അമ്മയ്ക്ക് കൊടുക്കും. ഇപ്പൊ മെയ് പതിനൊന്ന് mothers day ആണല്ലോ. ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ഗിഫ്റ്റ് ആയിരിക്കും അമ്മയ്ക്ക് കൊടുക്കുക?
എന്ത്? ആ, അത് നല്ല വാഷിംഗ് മെഷീൻ, പിന്നെ അടുക്കളയിൽ നമുക്ക് സാധനങ്ങൾ ഉണ്ടാക്കി തരണം, അതിനെ കുറിച്ച് ഒരു സാധനം, പിന്നെ വേണമെങ്കിൽ ഒരു സ്വർണ്ണ മോതിരം. ഓക്കെ കൊടുക്കും.
കൊടുക്കും. സാ- സാധ്യതയുണ്ട്.
ആ, സാധ്യതയുണ്ട്.
അമ്മേനെ പറ്റി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരുന്ന ഓർമ്മ എന്തായിരിക്കും mothers day?
ഓർമ്മയെന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടിക്കാലം നമ്മളെ വളർത്തിയത്, പിന്നെ നമ്മളെ ഇതുവരെ എത്തിച്ചത് അവരാണ് അമ്മേനെ. പിന്നെ നമുക്ക് എന്താ പറയുക, ജീവിതത്തിൽ ഒരിക്കലും വിട്ട് കളയാൻ പറ്റാത്ത ഒരാളെന്ന് പറയുന്നത് അമ്മയാണ്, അല്ലേ?
അതെ. അപ്പൊ എങ്ങനെയാണ് മദേഴ്സ് ഡേക്ക് ഇങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാറുണ്ടോ അമ്മയ്ക്ക്?
ഇതുവരെ കൊടുത്തിട്ടില്ല, ഇനി എന്തായാലും കൊടുക്കാൻ ശ്രമിക്കും.
അതെ. ഈ മദേഴ്സ് ഡേക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുവാണെങ്കിൽ എന്ത് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു അമ്മയ്ക്ക്?
അമ്മക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. ഒരു യാത്ര ഉണ്ടായാലും നല്ല ആഗ്രഹമുണ്ട്.
എവിടെയെങ്കിലും നല്ലൊരു സ്ഥലത്ത് യാത്ര.
ഈ പറഞ്ഞ പ- മെയ് പതിനൊന്നിന് mothers day അല്ലേ?
ആ.
അന്ന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ അമ്മയ്ക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അമ്മയ്ക്ക് ഒരു സാരി.
സരി. അപ്പം എന്തെങ്കിലും ഒരു മൊമെന്റ്, അമ്മയോടുള്ള സ്പെഷ്യൽ മൊമെന്റ് എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അമ്മയുടെ സ്പെഷ്യൽ മൊമെന്റ്, അമ്മ പണ്ട് ജോലിക്ക് പോയപ്പം ഒരു രണ്ടായിരത്തി പത്ത് ഒമ്പത് ആ ടൈമിൽ, അപ്പം ഞാൻ ഒരു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ആ ടൈമായിരുന്നു. അപ്പം ആ ടൈമിൽ കുറേ ദിവസം അമ്മയെ കാണാതിരുന്നിട്ട് പിന്നെ കണ്ട ഒരു ഓ.
അതിപ്പോഴും ഓർമ്മയുണ്ടല്ലോ?
എല്ലാ mothers day ഇങ്ങനെ ആഘോഷിക്കാറുണ്ടോ അതോ?
ഇല്ല, അങ്ങനെ എല്ലാ ദിവസവും ഒരേപോലെയൊക്കെ തന്നെ. mothers day അങ്ങനെ പ്രത്യേകിച്ച് ആഘോഷിക്കാറൊന്നുമില്ല.
എനിക്കങ്ങനെ ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ പ്ലാനൊന്നുമില്ല. ഞാൻ പഠിക്കുകയല്ലേ. അങ്ങനെ അങ്ങനെ ഓർമ്മയായിട്ട് ആ, ഓർമ്മയായിട്ട് അങ്ങനെ പറഞ്ഞാ ഈ കുഞ്ഞിലെ സ്കൂളില് കുഞ്ഞിലെ സ്കൂളില് കൊണ്ടുവിടുന്നതും അങ്ങനെ. പിന്നെ പിന്നെ ഈ സ്പെഷ്യൽ മൊമെന്റ് എന്നൊക്കെ പറഞ്ഞാൽ അമ്മ അമ്മ കൂടെ ഉള്ള എല്ലാ മൊമെന്റും സ്പെഷ്യൽ തന്നെയല്ലേ. അപ്പൊ അപ്പൊ പിന്നെ അങ്ങനെ വേറെ സ്പെഷ്യൽ എന്ന് പറയാനായിട്ടൊന്നും ആ എല്ലാ എല്ലാ മൊമെന്റും സ്പെഷ്യൽ തന്നെയാണ് അമ്മ കൂടെ ഉള്ളത്.
അങ്ങനെയൊന്നുമില്ല. എല്ലാ